Hello, welcome to Priya Rasak YouTube channel. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ പരിപാടി എന്താന്ന് കുഞ്ഞാറ്റ പറയും.
എന്താ പ്രോഗ്രാം കുഞ്ഞാറ്റ?
അതെ, ഇന്ന് ഓണായാലും പിന്നെ ചെരുപ്പും പിന്നെ ഉടുപ്പെടുക്കാണ്ട്.
ആ അതെ, ഉടുപ്പും ചെരുപ്പും. അപ്പൊ ഓണ ഷോപ്പിംഗ് ഇല്ലാക്ക
ഓണം ഷോപ്പിംഗ്. കുഞ്ഞാറ്റക്ക് ആഘോഷം എന്തായാലും വേണ്ടില്ല.
കാക്കുവിന്റെ വക ഓണ ഷോപ്പിംഗ്.
കുഞ്ഞാറ്റക്ക് ആഘോഷം എന്തായിക്കോട്ടെ, ഷോപ്പിംഗ് നിർബന്ധമാണ്.
ഉം ഷോപ്പിംഗ് നിർബന്ധാണ്. ആ അപ്പൊ നമ്മള് ആദ്യം നമുക്ക് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാം അല്ലേ?
അതെ, പിന്നെ ആർക്കെടുക്കണേ?
ആ എന്താണ് കാക്കു? കാക്കുവിന്റെ വക എനിക്കൊന്നുമില്ലേ? ഇല്ലേ?
എന്താ എന്താ വേഗം പറ.
തക്കുടു ഉറങ്ങാട്ടോ. തക്കുടു വണ്ടി കയറിയപ്പോ തന്നെ ഉറങ്ങാൻ തുടങ്ങിക്കണു. അപ്പൊ നമ്മള് കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ എത്തിക്കണു, എടപ്പാള്.
എടപ്പാൾ പർച്ചേസിന്.
എടപ്പാളിലേക്കാണ് പർച്ചേസിന് വരാറുള്ളത്.
ഇവിടെ സിനിമ ഉണ്ടല്ലോ,
പക്ഷെ കുന്നുകുളത്ത് നല്ല ഷോപ്പുകൾ ഞങ്ങൾക്ക് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഷോപ്പുകളില്ല.
അതെ, എടപ്പാളിക്ക് വരും.
അതുകൊണ്ട് ഞങ്ങള് എടപ്പാൾക്ക് വരും.
അതെ.
ഇവിടെ സിനിമ ഉണ്ട്.
സുലീന,
ആ ബാക്കില്.
തക്കുടു
ഇവിടെ എന്തിനാ ഡ്രസ്
ഹായ് ഗൈസ്,
ഹായ്.
എടുക്കാനാ? ആ ഡ്രസ് എടുക്കാൻ, ഡ്രസ് എടുക്കാം അല്ലേ?
തക്കുടു എന്തിനാ?
ഡ്രസ് എടുക്കാൻ സുന്ദരി എടുത്ത കുടുംബം.
തക്കുടു ഞാൻ മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് ഗൈസ്.
വലിയതാള്
വിശാലമായൊരു
ലിഫ്റ്റ്.
ലിപ്സ്റ്റോ.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്. അയ്യോ,
കയ്യൊന്നും വെക്കരുത് കുഞ്ഞാ, കൈ കൊടുക്കും.
കൈ കുടുങ്ങണ്ട.
വലിയ ഇതൊന്നുമില്ലല്ലേ? അനക്കൊന്നും.
എങ്ങനെയുണ്ട് ഗൈസ് എന്റെ ഔട്ട്ഫിറ്റ്?
തക്കടോ, നീ എന്തിനു വന്നതാ? എന്തിനു വന്നതാ? ഡ്രസ് എടുക്കാൻ വന്നാ? ഡ്രസ് എടുക്കാൻ വന്നാ? ആർക്ക്? പാപ്പാക്കോ? ആ തക്കുട് ഡ്രസ് എടുത്താ? തക്കുടിന് ആ ഡ്രസ് എടുത്താ? ഡ്രസ് എടുത്താ? ഇതെങ്ങനെ മുഖം? ഇതെങ്ങനെ മുഖം? ഇതെങ്ങനെ മുഖം? ഏ ഇതാ തക്കുടു, ഇതാ തക്കുടു, തക്കുടു. ആ കണ്ണടേ, കണ്ണടേ, കണ്ണട വേണ്ട, കണ്ണട വേണ്ട, ഉം വേണ്ട. നിനക്ക് ഡ്രസ് കിട്ടിയാ തക്കുടു? ഡ്രസ് കിട്ടിയ തക്കുടിന്? ആ ആ വേണ്ട, ഇവിടെ നോക്കി നോക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ, തക്കുടു ഫോട്ടോ എടുക്കട്ടെ. പോസ് ചെയ്തോ, ഇതാ പോസിങ്. കണ്ണട കണ്ണട പോയി നോക്കി, അവിടെ പോയി നോക്കി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാമോ? പോരെ? ഇഷ്ടായില്ല? ഇഷ്ടായില്ല തക്കുടു? ഇഷ്ടായില്ല? ഇഷ്ടായ? ആ ഇതെന്താ തക്കുടു? തക്കുടു പർച്ചേസ് വന്നിട്ട് കണ്ണടൊക്കെ എടുക്കുന്നത്. തക്കട തക്കട
അങ്ങനെ ഞങ്ങള് ഉച്ചക്കത്തെ ഫുഡ്
ഫുഡ് കഴിക്കാൻ വന്നിരിക്കണം ഇവിടെ ഇവിടെ ഗൈസ് ഗൈസ് തക്കുടു തക്കുടുവിന് ഡ്രസ്സ്
ഇവിടെ നോക്കിയാ ഫുഡ്.
ഇന്ന വീട് ആ മാറി ചേച്ചോ
എടുത്തു ഗൈസ്. അല്ല നിങ്ങൾ എന്താണ് എന്താ വേണ്ടത്? ഫുഡ് വേണോ?
അത് പോരുണ്ടോ? ഞാൻ അവർക്ക് വേണം.
തക്കുടുവിന് അത് വായ വെച്ചെടുക്കൂ. ആ ആ പറയുന്നത് തക്കുടു വായ കഴിച്ചു.
ആ ആ തക്കുടു ഇതാ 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 തക്കുടു ഇതാ ഇതാ തക്കുടിനെ തക്കുടിനെ ആ ആ ആ
എങ്ങനെയുണ്ട്?
ചിക്കൻ
അതിൽ റേറ്റ് നോക്കുന്നു മോൾ. ഏതാ അങ്ങനെ എന്താ നടക്കുന്നു?
അങ്ങനെയല്ല, നല്ല ഭംഗിയുണ്ടല്ലോ അത്.
ചെരുപ്പ്.
അപ്പൊ ഗൈസ് നമ്മള് ഡ്രസ്സ് എടുത്ത് പോവാണ്.
ക്ഷീണിച്ചു മോളെ.
കാക്കൂന്റെ വകയ്ക്ക് അഞ്ഞൂറ് റുപ്യേന്റെ ഒരു ചുരിദാർ വാങ്ങി തന്നു ഗൈസ്.
അതിനെടുത്ത് പറയണ അവരുടെ ഇഷ്ടമുള്ള ഡ്രസ്സല്ലേ?
ഏ അത് പറയണല്ലോ, ഏ അത് പറയണല്ലോ. ആ ദാ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങി. ഇതാ നിനക്കെന്താ വാങ്ങിച്ചേ? തക്കുടൂനാണ് ഗോൾ അടിച്ചത്. തക്കുടൂന് കൊറേ ഡ്രസ്സ് വാങ്ങിച്ചു. വൺ ടു ത്രീ ഫോർ അല്ലേ?
ഡ്രസ്സില്ലല്ലോ.
ആ തക്കുടൂന് തക്കുടു ഇപ്പൊ വലുതായപ്പോ തക്കുടൂന് ഡ്രസ്സ് ഇല്ല.
ആ ഇപ്പൊ എന്റെ ചെരുപ്പ് കടത്തിപ്പോയി
ആ ഇനി കുഞ്ഞാറ്റക്കുട്ടിക്ക് ചെരുപ്പ് വാങ്ങിക്കണം. അപ്പൊ നമ്മളൊരു ചെരുപ്പും കൂടെ വാങ്ങാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്.
മാക്സിലേക്ക്.
ആഹാ
അത്ര നല്ല ഫ്രെയിമുകളില്ല.
ഹേ, എന്റെ ചെരുപ്പ് ഇതല്ല കേട്ടോ, എന്റെ ചെരുപ്പ് താഴത്തുണ്ട് വെച്ചു.
തൃശ്ശൂരത്താവുമ്പോൾ നമുക്കൊരു അത്യാവശ്യമുള്ള ഫ്രെയിമൊക്കെ വരും.
തക്കുടു എവിടെ? തക്കുടു
ഞാൻ
തക്കുടു ചെരുപ്പ് എവിടെ? എവിടെ എവിടെ? ഇതാണോ? അതാണോ?
മമ്മ എനിക്കൊരു ഉന്തുവണ്ടി മേടിച്ചത് അങ്ങനത്തെ അങ്ങനത്തെ ബാ
അങ്ങനത്തെ ഉന്തുവണ്ടി എന്തിനാ?
എനിക്കിന്ന് മേടിച്ചു തരുമോ?
എന്ത്? കുഞ്ഞാറ്റക്ക് ചെരുപ്പ് തെരഞ്ഞിട്ട് തെരഞ്ഞിട്ട് മതിയാവുന്നില്ല. അതെ, നിനക്ക് ചെരുപ്പ് കിട്ടിയോ? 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 എവിടെ നിന്റെ ചെരുപ്പ്?
എന്റെ ഇന്ന് പർച്ചേസിന് ഇപ്പൊ തന്നെ എട്ടായിരം ഒമ്പതിനായിരം റുപ്യ.
എത്ര?
കുഞ്ഞാർക്ക് ചെരുപ്പൊന്നുമില്ല.
അതെ, എനിക്കാകെ അഞ്ഞൂറ് റുപ്യയുടെ ചുരിദാർ എടുത്ത് തന്നിട്ട് അഞ്ഞൂറ് രൂപയുടെ ചുരിദാർ എടുത്ത് തന്നിട്ട് എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചു അല്ലേ? ഞാൻ കാണിച്ചുതരാം ഗൈസ്, എടുത്ത ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം.
കുഞ്ഞാറ്റ തക്കട തക്കട ചെരുപ്പൊക്കെ
എന്തത്? അപ്പൊ ഗൈസ് ഞങ്ങൾ ആ അതെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്.
മേടിച്ചു.
ആ കാക്കു എനിക്ക് അഞ്ഞൂറ് രൂപയുടെ ചുരിദാറും എണ്ണൂറ് രൂപയുടെ ചെരുപ്പ് വാങ്ങി തന്ന്. മൊത്തം ആയിരത്തി മുന്നൂറ് രൂപ.
ബാക്കി ആർക്കാ?
ആ എനിക്ക് വേറെന്താ വാങ്ങിച്ചെന്ന്? ഏ
തക്കുടനാണ് കോളടിച്ച്.
തക്കുടൂന് പാവം തക്കുടു. തക്കുടു ഇരിക്കണോക്കി.
അമ്മ വേണ്ട.
മലയാളി മങ്കി, മലയാളി മങ്കിയുടെ മുല്ലപ്പൂ എടുക്കൂ. ഹായ്
എന്ത് മങ്ക?
മലയാളി മങ്കി.
മലയാളി മങ്കി.
മങ്കി,
ആ നാളെ കുഞ്ഞാറ്റയ്ക്ക് സ്കൂളില് മലയാളി മങ്ക കോമ്പറ്റീഷൻ, മലയാളി മങ്കി.
മലയാളം മങ്കി.
അപ്പൊ ഞങ്ങള് നല്ല മുല്ലപ്പൂ വാങ്ങിച്ചു ഗൈസ്.
വാസന. ആ, എന്താ?
മുല്ലപ്പൂവിന് എന്താ റേറ്റ് എന്നറിയോ? ഈ കുറച്ച് മുല്ലപ്പൂവിന് നൂറ് രൂപ.
ഹാ ഹാ ഹാ.
ഓണക്കാലം ആയതുകൊണ്ടാവും. ഇതിപ്പോ ഇതില്ലാണ്ട് പറ്റൂലല്ലോ അല്ലേ? ഒരു മുളത്തിന് നൂറ് രൂപ എന്ന് പറഞ്ഞാലും, ആ അല്ല, ഒരു മുളത്തിന് നൂറ് രൂപ പറഞ്ഞാലും ആൾക്കാർ മേടിച്ചോണ്ട് പോകും.
മുളത്തിന് അമ്പത് രൂപ, അമ്പത് രൂപ.
കാരണം ഓണത്തില് മുല്ലപ്പൂ വെക്കണം തന്നെ വേണ്ട.
പിന്നെ എന്റെ ചെരുപ്പ് കാണിച്ചതാ.
അതൊക്കെ നമുക്ക് ഒ- ഒരുമിച്ച് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഈ പൊതിന്ന് എടുക്കണ്ട.
ഇപ്പൊ എടുക്കണ്ട കുഞ്ഞാ,
പൊടിയല്ല, എടുത്തച്ചതാണ് ഞാന്.
എന്നാ ഞാ ആ ഓക്കെ വെക്കേ. അപ്പൊ ഞങ്ങള് എവിടെ? ആ അതാ ബ്ലാക്ക് ബ്ലാക്ക് ഷൂ കുഞ്ഞാറ്റയ്ക്ക്
ഹീല്.
ഇതൊക്കെ അവിടുന്ന് കാണിക്ക പൊന്നോ.
കാണിക്ക് പൊന്നോ ട്ടാ.
വണ്ടിന്ന്
ഹലോ ഗൈസ്, അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഇന്ന് കുഞ്ഞാറ്റയുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ അവൾ മലയാളി മങ്കയായിട്ടാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തു അതിൻ്റെ ജസ്റ്റ് അവളെ മേക്കപ്പ് ചെയ്തിട്ട് അവളെ ലുക്കൊന്ന് കാണിച്ചു തരാമെന്ന്. ഞാനൊരു ഡേ മൊത്തം ഇങ്ങനെ കാണിക്കണ്ടല്ലോ, എന്നാലും ഞാൻ പോണില്ല സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ അവളെ റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ പിന്നെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ആകെ ടയർഡായി. പിന്നെ കുറേ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വ്ളോഗ് ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് കൂട്ടിയിട്ട് ഫുള്ളാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റിനെ കാണിച്ചു തരാം. എന്നിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മൈലാഞ്ചി കാണിച്ച്, ആ മലയാളി മങ്ക മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? മുടിയിട്ട് മുഖവും കാണാനില്ല. മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഡ്രസ്സ് നീട്ടിക്ക്.
മമ്മി മേക്കപ്പ് എന്ന് മാത്രം വീട്ടെടുത്തില്ല.
ഇല്ല അല്ലേ, മറന്നുപോയി. മമ്മിക്ക് പിന്നെ ഓർമ്മ വന്നത്. നമുക്കിനി ഫുള്ള് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാം അല്ലേ? ഓക്കെ.
മുല്ലപ്പൂ എടുക്കാൻ വരുന്ന കള്ളത്തിപ്പാറു. ആര്യാ കമ്മല് കയറി കാൽ മൂത്ത്. ഞാൻ വിചാരിച്ചു മലയാളി മങ്കിയാണ്.
കുഞ്ഞാറ്റ മങ്കി വിചാരിച്ചിട്ടാ.
അയ്യോ, ആഭരണങ്ങളൊക്കെ ഇട്ട്. ഓ ആ എന്താ തക്കുട് നീച്ചു, തക്കുട് നീച്ചു, തക്കുട് മുല്ലപ്പൂ കൊണ്ട് നീച്ചാണ് അല്ലേ?
ആ അതെ.
ഇനി മമ്മിനെ.
മമ്മി ഇതാ വായിക്കണേ, ഒരുക്കി കൊടുക്കണ ബ്യൂട്ടീഷ്യൻ ബ്രൂട്ടീഷ്യൻ സുപ്സലത ചേച്ചി, ബ്രൂട്ടീഷ്യൻ പുഷ്പലത ചേച്ചി.
ഏ
ആ മാലേ, മാല വേണ?
മാല മാല
തക്കുടിന് മാല കൊടുക്കണേ.
ആ കൊടുക്കാം.
നിനക്ക് ഒരു ഒരുങ്ങണാ സ്കൂളിൽ പോണാ? ഏ ആ മലയാളി മങ്കി അല്ല മങ്ക, മലയാളി മങ്ക. ബാക്കിയുള്ള ഗുജറാത്തി മങ്കി, ഇത് മലയാളി മങ്കി. രണ്ട് മങ്കികൾ.
ഏ
കാണിക്ക് കുഞ്ഞാറ്റെ.
ഇത് കുഞ്ഞാപ്പി മങ്കി, ആ കിടക്കുന്ന വേറൊരു മങ്കി.
എന്ത്? ആ Best.
ഇത് Kunjappi monkey. Hello hello. ഓ
കാണിച്ചില്ലല്ലോ. മതി. അടുത്ത കമ്മൽ. കമ്മൽ ഓടി കളിക്കരുത് കേട്ടാ സ്കൂളില്.
മങ്കിയേ, അല്ല മങ്കിയേ.
ബാ.
ആ, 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 അം.
കയ്യിൽ മൈലാഞ്ചിട്ടാണ് ഇന്ന് പപ്പ വാങ്ങിച്ചാണ്.
എന്താ ബ്രേക്ക്ഫാസ്റ്റിന്? ദോശ, മീൻകറി, കോഴിമുട്ട. എന്ത് കോഴിമുട്ട?
പപ്പച്ചി വെള്ളം തരുവേക്ക്, വെള്ളം തരാതെ ഇപ്പൊ തന്നെ.
ചായ തന്നെയാ? ചായ ചായ കൊടുക്കും.
എന്താ ചായ തണക്ക്?
ക്ലാസ്സിൽ ഒഴിക്കണോ?
ചൂടാണോ? ചൂടാറ്റിയ ചായ, ചൂടാറ്റിയ സൂപ്പർ ചായ.
ഒന്ന് കുടിച്ചോളൂ, മെല്ലെ കുടിച്ചോളൂ.
ആ കേട്ടോ മങ്കി, അല്ല മങ്കേ.
ഉം, കുത്തിയ കുത്തിയാ ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്. ദോശ ചൂടാക്കി
ഡയമണ്ടിന്റെ സ്വർണം.
എന്റെ മോളെ ഡയമണ്ടിന്റെ
തിരിച്ചു പോകാം.
എല്ലാവർക്കും ആശംസകൾ.
എന്നാ വാ, ശംസകളെ വാ, സമയം വാ.
തക്കുടു ഇവിടൊക്കെ ചേച്ചി. തക്കുടുവിന് മൂഡില്ല ഫോട്ടോ എടുക്കാൻ. തക്കുടു ചായ കുടിച്ചാ? ചായ.
എല്ലായിടത്തും പോയി ഞാനും വരെ.
വാ മങ്കിയെ.
എന്നിട്ട് കുട്ടി കിറ്റെടുത്താ ഫുഡിന്റെ?
വാ. ആ
എടുത്താ.
ഇത് സ്നാക്സ് വേണ്ട പറഞ്ഞാല് ബാഗിലേക്ക് തന്നെ വെക്കും.
ആ പതുക്കെ മലയാളി മങ്കി.
അപ്പൊ ഗൈസ്, കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ പോയി. തക്കുടുത മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഹായ് പറഞ്ഞേ. ഹായ്. മുല്ലപ്പൂ എവിടെ? എടേ, തലയിലാണ് മുല്ലപ്പൂവ്. പപ്പ കൊണ്ടുവന്നാ? പപ്പ ടാറ്റ പോയി അല്ലേ? അപ്പൊ ഇനി എനിക്ക് പൂക്കളം ഇടാനുണ്ട്. അപ്പൊ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. ബൈ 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 പറഞ്ഞേ. ബൈ.